വിസ ഏജന്റുമാർ യു കെയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ കബളിപ്പിച്ചതായി ബി ബി സിയുടെ പഠനം. പതിനേഴായിരം പൗണ്ട് വരെ നൽകിയ വിദ്യാർത്ഥികൾ തങ്ങൾ തട്ടിപ്പിനിരയായതായി വെളിപ്പെടുത്തി. കെയർ മേഖലയിൽ ജോലി വാങ്ങി നൽകാമെന്ന ഉറപ്പിന്മേലാണ് പണം നൽകിയത് എന്നും അവർ പറഞ്ഞു. ഒരാൾ നൂറ്റി നാൽപ്പത്തിയൊന്ന് വ്യാജ വിസ രേഖകൾ വിറ്റ് ഒന്നേ പോയിന്റ് രണ്ട് മില്യൺ പൗണ്ട് ആളുകളിൽ നിന്ന് തട്ടിയെടുത്തതായി ആരോപണമുയരുന്നുണ്ട്. കബളിപ്പിനിരയായ വിദ്യാർത്ഥികളുടെ സമ്പാദ്യം നഷ്ടപ്പെടുകയും ഇപ്പോൾ നാടുകടത്തലിന്റെ ഭീഷണിയിലുമാണ്. കെയർ ഹോമുകളിൽ ഉയർന്ന ശമ്പളമുള്ള ജോലി വാഗ്ദാനം ചെയ്താണ് പല വിദ്യാർത്ഥികളെയും യു കെയിലേക്ക് കൊണ്ടുവന്നത്. കഴിഞ്ഞ വർഷം കെയർ മേഖലയിൽ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം ജോലികൾ യു കെയിൽ ഒഴിവുണ്ടായ സാഹചര്യത്തിൽ ഈ തസ്തികകൾ നികത്താൻ സർക്കാർ അന്താരാഷ്ട്ര റിക്രൂട്ട്മെന്റിന് അനുമതി നൽകിയിരുന്നു. എന്നാൽ ഇടനിലക്കാർ ഇത് ചൂഷണം ചെയ്യുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഹോം ഓഫീസ് തങ്ങളെ നാടുകടത്തുമെന്ന് ഭയപ്പെടുന്നതിനാൽ നിരവധി ഇരകൾ തട്ടിപ്പിനെക്കുറിച്ച് പോലീസിൽ റിപ്പോർട്ട് ചെയ്യാൻ ഭയപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പരിധിയില്ലാതെ നികുതികൾ വർദ്ധിപ്പിക്കാനുള്ള അവകാശം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കൗൺസിലുകൾ. അടുത്ത ബജറ്റിൽ അവകാശം അനുവദിക്കണമെന്നാണ് ചാൻസലർ റേച്ചൽ റീവ്സിനോട് കൗൺസിലുകൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സിംഗിൾ പേഴ്സൺ ഡിസ്കൗണ്ട് ഇല്ലാതാക്കാനുള്ള ഓപ്ഷനും കൗൺസിലുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വർഷത്തിൽ അഞ്ച് ശതമാനം നികുതി വർധനയ്ക്കുള്ള ക്യാപ്പ് ഒഴിവാക്കാനാണ് ലോക്കൽ ഗവൺമെന്റ് അസോസിയേഷൻ ചാൻസലറോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതുമൂലം കൗൺസിൽ ടാക്സ് വർധനയ്ക്ക് പരിധികളുണ്ട്. ഇതിൽ കൂടുതൽ നികുതി ഉയർത്താൻ ഹിതപരിശോധന ആവശ്യമാണ്. എന്നാൽ സംഘടനയുടെ പ്രതീക്ഷയ്ക്കൊത്ത് സഞ്ചരിക്കാൻ ഗവൺമെന്റ് തയ്യാറാകില്ലെന്ന് മുതിർന്ന സ്രോതസ്സുകൾ ടെലിഗ്രാഫിനോട് പറഞ്ഞു. മറ്റു നികുതികൾ വർദ്ധിപ്പിക്കാൻ തിരഞ്ഞെടുത്ത ഗവൺമെന്റിന് അധികാരം ലഭിക്കുമ്പോൾ കൗൺസിൽ ടാക്സിലും ഈ അധികാരം നൽകണമെന്നാണ് അസോസിയേഷന്റെ വാദം. ഗർഭിണികൾക്കും മുതിർന്നവർക്കും സെപ്റ്റംബർ ഒന്ന് മുതൽ ആർ എസ് വി വാക്സിനുകൾ എൻ എച്ച് എസ് വഴി എടുക്കാൻ സാധിക്കും. ആദ്യമായാണ് ഈ സൗകര്യം എൻ എച്ച് എസ് നൽകുന്നത്. റെസ്പിറേറ്ററി സിൻസിറ്റിയൻ വൈറസ് എന്ന വൈറസിനെതിരെയുള്ള കുത്തിവയ്പ്പാണിത്. ഗർഭാവസ്ഥയുടെ ഇരുപത്തിയെട്ട് ആഴ്ച മുതൽ ഗർഭിണികൾക്കും എഴുപത്തിയഞ്ച് വയസ്സ് തികയുന്നവർക്കും വാക്സിൻ നൽകുമെന്നാണ് എൻ എച്ച് എസ് അറിയിക്കുന്നത്. എഴുപത്തിയഞ്ചിനും എഴുപത്തിയൊൻപതിനും ഇടയിൽ പ്രായമുള്ള മുതിർന്നവർക്കും ക്യാച്ചപ്പ് വാക്സിൻ ലഭിക്കും. ആർ എസ് വി എന്നത് ശ്വാസകോശ അണുബാധയ്ക്ക് കാരണമാകുന്ന ഒരു വൈറസാണ്. പ്രത്യേകിച്ച് ശിശുക്കളിൽ. ഓരോ വർഷവും ഇംഗ്ലണ്ടിൽ ഏകദേശം ഇരുപതിനായിരം കുഞ്ഞുങ്ങൾ ആർ എസ് വി കാരണം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടാറുണ്ട്. പ്രത്യേകിച്ച് ശൈത്യകാലത്ത് ഗർഭാവസ്ഥയിലുള്ള സ്ത്രീകൾക്ക് വാക്സിനേഷൻ നൽകുന്നത് ആദ്യത്തെ ആറ് മാസങ്ങളിൽ ഗുരുതരമായ ശ്വാസകോശ അണുബാധകൾ ഉണ്ടാകാനുള്ള സാധ്യത എഴുപത് ശതമാനം കുറയ്ക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പുതിയ വാക്സിനേഷൻ പ്രോഗ്രാമിന് അയ്യായിരം ഹോസ്പിറ്റലൈസേഷനുകളും പതിനയ്യായിരം എ ആൻഡ് ഇ സന്ദർശനങ്ങളും തടയാൻ കഴിയുമെന്നാണ് എൻ എച്ച് എസ് പറയുന്നത്. എൻ എച്ച് എസിന്റെ ശൈത്യകാല സമ്മർദ്ദം കുറയ്ക്കാൻ വാക്സിനേഷൻ പ്രോഗ്രാമിന് കഴിയുമെന്നാണ് കരുതുന്നത്. വീട്ടിൽ വെച്ച് സ്വന്തം മകളെ കുത്തിക്കൊന്നതായി കുറ്റസമ്മതം നടത്തി ഇന്ത്യൻ വംശജയായ അമ്മ. പത്ത് വയസ്സുള്ള മകളെ ഗുരുതരമായി കുത്തി പരിക്കേൽപ്പിച്ചതായി അമ്മ സമ്മതിക്കുകയായിരുന്നു. വെസ്റ്റ് മിഡ്ലാൻഡ്സിലെ സ്കൂളിൽ പഠിക്കുന്ന ഷെയ്ഖ് അങ്കിനെയാണ് മുപ്പത്തിമൂന്നുകാരി ജസ്കീറത് കൗർ കുത്തിക്കൊന്നത്. ഉത്തരവാദിത്വമില്ലാത്ത നരഹത്യ നടത്തിയ കുറ്റമാണ് കൗർ സമ്മതിപ്പിച്ചത്. ഇവർക്കെതിരെ കൊലക്കുറ്റം ചുമത്തിയിരുന്നെങ്കിലും ഇത് തള്ളി. നരഹത്യാ കേസിലെ കുറ്റസമ്മതം ക്രൗൺ അംഗീകരിക്കുന്നതായി പ്രോസിക്യൂഷൻ കൗൺസിൽ വോൾവർഹാംപ്ടൺ ക്രൗൺ കോടതിയിൽ വ്യക്തമാക്കുകയായിരുന്നു. മാർച്ച് നാലിന് ഉച്ചയോടെയാണ് വെസ്റ്റ് മിഡ്ലാൻഡ്സ് റൌളി റെഗിസിലെ വീട്ടിൽ ഷേയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ നെഞ്ചിന് കുത്തേറ്റതാണ് മരണകാരണമെന്ന് സ്ഥിരീകരിച്ചിരുന്നു. ബ്ലാക്ക് കൺട്രി കൊറോണർ കോടതിയിലായിരുന്നു ഇൻക്വസ്റ്റ്. ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് കൗറിന്റെ ശിക്ഷ വിധിക്കുമെന്ന് ജഡ്ജി പ്രഖ്യാപിച്ചു. റൌളി റെഗിസിലെ ബ്രിക്ക് ഹൗസ് പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥിയായിരുന്നു ഷെയ്ഖ് കാങ്. സെപ്റ്റംബർ അഞ്ചിനാണ് കുട്ടിയുടെ സംസ്കാര ചടങ്ങുകൾ.